നമുക്കറിയാം, മോദി പ്രധാനമന്ത്രിയായ ശേഷം നമുക്ക് വിദേശ രാജ്യങ്ങളിൽ വളരെയധികം പ്രാധാന്യം ലഭിച്ചിരുന്നു. മോദിയെ വാനോളം പുകഴ്ത്തിയിരുന്നു അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ. ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് ലഭ്യമാകുന്ന വാർത്തകളനുസരിച്ചും ദൃശ്യങ്ങളനുസരിച്ചും മോദി പലയിടങ്ങളിലും ഇളിഭ്യനായി അല്ലെങ്കിൽ പരിഹാസ്യനായി മാറുന്ന കാഴ്ച. ബൈഡൻ തന്നെ ഒരിക്കൽ മോദിയെ അപമാനിച്ച വൈറൽ വീഡിയോ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന കാഴ്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. ഇക്കഴിഞ്ഞ ദിവസം മോദി ഫ്രാൻസിൽ പോയിരുന്നു. അപ്പോൾ മോദിക്ക് ഹസ്തദാനം നൽകാതെ ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കടന്നുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. മോദി അദ്ദേഹത്തിന് ഹസ്തദാനം നൽകാൻ കൈ ഉയർത്തുന്നു. അത് കണ്ടിട്ടും കാണാത്തതുപോലെ ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് കടന്നു പോവുകയും മോദിക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള രാജ്യത്തിൻ്റെ പ്രതിനിധികൾക്ക് അദ്ദേഹം ഹസ്തദാനം നൽകുന്നു. മോദിക്ക്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് പുറകിലിരിക്കുന്ന നേതാക്കളെ അദ്ദേഹം ഹസ്തദാനം നൽകുന്നു. നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാത്രം ഹസ്തദാനം നൽകുന്നില്ല. ഇത് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ പ്രതിനിധിയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഇത്രയധികം ജനങ്ങളുള്ള ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന, ഈറ്റില്ലം എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധിയാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ narendramodi. അദ്ദേഹത്തിന് ഹസ്തദാനം നൽകുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന് തന്നെ ആകെ അപമാനകരമായ, അപമാനിക്കുന്ന, നമ്മുടെ രാജ്യത്തെയാണ് അവിടെ അപമാനിക്കുന്നത് എന്ന് നമ്മൾ വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും നമ്മുടെ മുഖത്തടിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവം തന്നെയാണ് ആ കാഴ്ച. അത് അപമാനിക്കൽ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ആ സംഭവത്തെ കാണുന്നത്. ഇത് വലിയ വിവാദമായപ്പോൾ ഫ്രാൻസ് തന്നെ, ഫ്രാൻസിൻ്റെ ഔദ്യോഗിക വൃത്തങ്ങളും അതുപോലെ തന്നെ അനൗദ്യോഗികമായും പല ചിത്രങ്ങളും പുറത്തുവിട്ടു. പ്രധാനമന്ത്രിയെയും ചില ചിത്രങ്ങൾ, അപ്പം അദ്ദേഹത്തിൻ്റെ അനുയായികളും, അത് മീൻസ് അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളും ചില ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ പുറത്തുവിട്ടു. പ്രധാനമന്ത്രി എത്തുന്ന ദിവസം തന്നെ, എത്തിയ ദിവസം തന്നെ ഫ്രാൻസിൽ ഔദ്യോഗികമായി സ്വീകരണം നൽകിയിരുന്നു, ഹസ്തദാനം നൽകിയിരുന്നു, അതുപോലെ തന്നെ ആലിംഗനം ചെയ്തു, അത്താഴ വിരുന്ന് ഒരുക്കിയിരുന്നു, സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് മാത്രമല്ല, പ്രധാനമന്ത്രി ഈ സമ്മേളനത്തിന് AI action പ്ലാനിൻ്റെ, അതായത് AI നമുക്കറിയാം, സമൂഹ മാറ്റി സാങ്കേതിക വിദ്യയുടെ മുഴുവൻ രീതികളും മാറ്റി മറിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഈ സാങ്കേതിക വിദ്യ. ഈ സാങ്കേതിക വിദ്യയുടെ ആക്ഷൻ പ്ലാൻ എങ്ങനെ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ ഇതിനെ കാണണം, അതിൻ്റെ ഉപ അധ്യക്ഷനായിരുന്നു ശ്രീ narendramodi. ആ വേദിയിൽ അദ്ദേഹത്തിന് വളരെ വളരെ വലിയ പ്രാധാന്യം ലഭിക്കുകയും ചെയ്തിരുന്നു എന്നാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. ഏതായാലും രണ്ട് വീഡിയോകളും പ്രസക്തമാണ്. മോദി അതിനകത്ത് പറഞ്ഞത് സൈബർ സുരക്ഷ, അതുപോലെ തന്നെ തെറ്റായ വാർത്തകളുടെ പ്രചാരണം, അതുപോലെ തന്നെ ഡീപ് ഫേക്ക് സംവിധാനം, ഇതിനകത്തൊക്കെ കൂടുതൽ ശ്രദ്ധ എല്ലാ ലോകരാഷ്ട്രങ്ങളും ചെലുത്തണം എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രസംഗം തന്നെ. നിർമ്മിത ബുദ്ധി, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഒരുപാട് എന്താണ് സാങ്കേതിക വിദ്യകളുടെ വികാസം, ഒരുപാട് പുതിയ പുതിയ എന്താണ് മേഖലകൾ, മേച്ചിൽപ്പുറങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകളൊക്കെ തുറന്നു തരുമെങ്കിലും ഇതിൻ്റെ എന്താണ് മോശം പ്രവണതകൾ അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് കൂടി ലോകരാജ്യങ്ങൾ ചിന്തിക്കണമെന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി അവിടെ പ്രസംഗത്തിലൂടെ പ്രധാനമന്ത്രി അവിടെ പറഞ്ഞത് എന്ന വാർത്തകളും വിവരങ്ങളും പുറത്ത് വരിക കൂടി ചെയ്യുന്നുണ്ട്. എങ്കിലും പ്രധാനമന്ത്രിക്ക് ആ വേദിയിൽ വെച്ച് ലോകരാഷ്ട്രങ്ങളെ പ്രതിനിധീകരിച്ച് നിരവധി രാഷ്ട്ര പ്രതിനിധികൾ ഇരിക്കുന്ന വേദിയിൽ എല്ലാ ആളുകളെയും ഹസ്തദാനം ചെയ്ത് കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി കൈ നീട്ടിയിട്ടും ഈ മാക്രോൺ എന്തുകൊണ്ട് കൈ കൊടുക്കാതെ കടന്നുപോയി എന്നത് ഒരു ചോദ്യം തന്നെയാണ്. തലേദിവസം എത്തുമ്പോൾ സ്വീകരിക്കാൻ പോയി, ആലിംഗനം ചെയ്തു, ഹസ്തദാനം ചെയ്തു, പ്രസംഗിക്കാൻ അവസരം കൊടുത്തു, അല്ലെങ്കിൽ ഉപാധ്യക്ഷനായിരുന്നു എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ ഔദ്യോഗികമായ എന്താണ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചടങ്ങുകളായിരിക്കാം, ഔദ്യോഗികമായ പരിപാടികളാണ്, അതെല്ലാം ശരിയായിരിക്കാം. പക്ഷേ ഈ ഒരു ഹസ്തദാനം ചെയ്യുമ്പോൾ അതെന്തുകൊണ്ട് ചെയ്തില്ല? വംശീയ അധിക്ഷേപമായിട്ടാണ് പല ആളുകളും ഇതിനെ കാണുന്നത്. ഇത് ശരിയായിരുന്നില്ല എന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ അപമാനിക്കാൻ മാത്രം കുറവുള്ള രാജ്യമല്ല ഇന്ത്യ എന്ന് ഫ്രാൻസ് തിരിച്ചറിയണം, തിരിച്ചറിയും എന്ന കാര്യത്തിൽ അത് അതിവിദൂരമൊന്നുമല്ല, അടുത്ത ഭാവിയിൽ തന്നെ, ആസന്ന ഭാവിയിൽ തന്നെ ഫ്രാൻസും അമേരിക്കയും ഒക്കെ തിരിച്ചറിയും. ഇന്ത്യ അത്ര നിസാര ശക്തിയൊന്നുമല്ല, അല്ലെ പ്രധാനമന്ത്രിക്ക് narendramodi അത്ര മോശക്കാരനൊന്നുമല്ല, കൈ കൊടുക്കാതിരിക്കാൻ മാത്രം അത്ര മോശക്കാരനൊന്നുമല്ല narendramodi എന്ന് അവർ തിരിച്ചറിയും. അതിനകത്തും ഒരു തർക്കവുമില്ല.